ഇന്ന് ഞാൻ ചുമക്കും അതുപോലെ തന്നെ ജലദോഷത്തിനും പറ്റിയ നല്ല അടിപൊളി ഒരു മരുന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, വീഡിയോ മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ ചോന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോന്നുള്ളി ഇവിടെ ഏകദേശം ഒരു 10-11 ചോന്നുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അതാ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം എത്ര വേണോ അത്ര ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ചോന്നുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു സുമാറ് കണക്കിനാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരു അളവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്നുള്ളൂ. ഇത് 10-11 ചോന്നുള്ളിയുണ്ട്. നിങ്ങൾക്ക് ചോന്നുള്ളീൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ചോന്നുള്ളി നല്ലതാണ് കേട്ടോ വയറിന്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചുക്ക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂണ് ചുക്ക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ടീസ്പൂണും കറക്റ്റ് പാകമായി കേട്ടോ ഇതിൽ. പിന്നെ നിങ്ങൾക്ക് ഇത് അധികം ടേസ്റ്റ് എന്താ ഇതിൻ്റെ കുത്തുന്ന ടേസ്റ്റൊന്നും ഇഷ്ടമല്ലെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇത് ചുക്ക് പൊടി ഇതുപോലെ ഇട്ട് കൊടുത്താലാണ് നമുക്ക് തൊണ്ടക്കൊക്കെ നല്ല ആശ്വാസം ഉണ്ടാവുക. ചുക്ക് പൊടിയും കുരുമുളകൊക്കെ വരുന്ന സമയത്താണ് നല്ല ആശ്വാസം ഉണ്ടാവുക കേട്ടോ തൊണ്ടക്ക്. അപ്പോൾ ഇതാ ചുക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ചുക്ക് പൊടി ഇല്ലെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു കുറച്ച് വലിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുരുമുളകിൻ്റെ പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും 2 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം വലിപ്പമൊന്നും വേണമെന്നില്ല കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും കഷ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കഷ്ണമാണ് ഞാൻ കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറുവപ്പട്ട കൂടുതലാവേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു സുമാറ് കണക്കിനാണ് ഇട്ട് കൊടുക്കുന്നതിന്. പിന്നെ കറുവപ്പട്ട ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് പൊടി കൂടുതലാവേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം മതിയാവും. ഒരു അര ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ. ഇത്രയും മാത്രം മതിയാവും. ഇപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലി ഇല്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അതാവുമ്പോൾ 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരയാണ് വേണ്ടത്. ഞാനിപ്പോൾ ആദ്യം 2 ശർക്കര ഇട്ട് നോക്കി കേട്ടോ. പിന്നെ എനിക്ക് തോന്നി മധുരം കുറച്ച് മതിയാവുമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ശർക്കര ഞാൻ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വലിയ ശർക്കര ഒന്ന് മാത്രം മതിയാവും. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് മധുരം കുറച്ച് മതി എന്ന് വിചാരിച്ചാൽ ഞാനങ്ങനെ 2 ശർക്കരയിൽ നിന്ന് ഒന്നങ്ങ് എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കണക്ക് പറയുകയെന്ന് വെച്ചാൽ എന്താ ഏകദേശം ഒരു എന്താ ഈ ഒരു അരക്കപ്പിന് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നിങ്ങളിപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് അളവ് പറയുകയെന്ന് വെച്ചാൽ ഏകദേശം 2-3 ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളെ പനിക്കൂർക്കലിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല എന്നൊക്കെ പറയും കേട്ടോ. പനിക്കൂർക്കൽ എന്ന് പറയും, കഞ്ഞിക്കൂർക്കൽ എന്ന് പറയും. നിങ്ങളെന്താ പേര് പറയുന്നതെന്നൊന്ന് പറയണേ. അപ്പോൾ അതാ ഞാനതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ടത്,
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുരു കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ കുരു ഒഴിവാക്കി അല്ല കുരു എന്ന് പറയുന്ന തൊലി കേട്ടോ, സോറി. അപ്പോൾ ഇതിൻ്റെ തൊലി ഭാഗം ഒഴിവാക്കിയിട്ട് കുരു മാത്രം എടുക്കുക കേട്ടോ. ഇതിൻ്റെ തൊലി ഭാഗത്ത് നല്ല വിഷം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത് എനിക്കറിയില്ല കേട്ടോ അതിനെപ്പറ്റി. അപ്പോൾ അതാ ഞാൻ തൊലി ഭാഗമൊക്കെ ഒഴിവാക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ എന്താ ഏലക്ക ചതുക്കിയിടുന്ന വീഡിയോ കണ്ടിട്ട് ഒരാളിന്നോട് പറഞ്ഞതാണ് കേട്ടോ, വിഷം ഉണ്ടാവും അപ്പം തൊലി ഭാഗം നമ്മൾ ഇടരുത് എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് ഞാനിപ്പോൾ കുരു മാത്രം എടുത്തിട്ട് ചതുക്കിയിട്ടിടലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ തീയൊന്ന് കത്തിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ടൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ശർക്കര ഉരുകിയിട്ട് നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വരണം കേട്ടോ. അതുപോലെ തന്നെ പനിക്കൂർക്കലിൻ്റെ ഇലയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ തുളസിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേറൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് എന്താ തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നോട്ടെ. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ മധുരം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ശർക്കര ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ചൊന്ന് വെന്ത് വരണം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും അത് തിളച്ച് വന്നോട്ടെ. അപ്പോൾ ഇതാ നമ്മളെ കാവ, ഇവിടെ കാവ എന്നാണ് കേട്ടോ പറയുക. നമ്മളവിടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതാണ് കേട്ടോ. നമുക്കിത് എന്താ ദഹനത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ ചുമ, ജലദോഷം, കഫക്കെട്ട് നല്ല ആശ്വാസം ഉണ്ടാവും കേട്ടോ തൊണ്ടക്കൊക്കെ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്തായാലും ആ ഒരു കുത്തുന്ന ചുമക്കൊക്കെ നല്ല ആശ്വാസമുള്ള ഒരു മരുന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് തന്നെ നിങ്ങൾ എടുക്കുകയെന്ന് വെച്ചാൽ നല്ല എരിവും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല സൂരും നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇതിലുള്ള ഉള്ളി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ളി കഴിക്കട്ടോ, ഉള്ളി കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.